ഹായ് ഫ്രണ്ട്സ്, Grace പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് പ്രാവുകളുടെ കളക്ഷനാണ്. ഈ പ്രാവിൻ്റെ ഒരു ജോഡിയുടെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. വിളിക്കുമ്പോൾ തന്നെ ലൊക്കേഷൻ കൂടെ തരുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടെ ചെയ്യുവാൻ ശ്രമിക്കുക. നമുക്ക് all Kerala home delivery service available ആണ്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ്. പ്രാവുകളും കിളികളും മാത്രമല്ല, അലങ്കാര മത്സ്യങ്ങൾ, പൂച്ച, പട്ടിക്കുട്ടി ഇങ്ങനെ തുടങ്ങി ഇണക്കി വളർത്തു കഴിയുന്ന എല്ലാ പെറ്റ്സും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. മാത്രമല്ല, കിളികളെ വളർത്തുന്നതിനുള്ള കൂടുകൾ, അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നതിനുള്ള ഗ്ലാസ് ബൗളുകൾ, വർണ്ണക്കല്ലുകൾ, plastic grass, fish tank, light, പെറ്റ്സിന് വേണ്ടിയുള്ള ഫുഡ് ഐറ്റംസ് ഇങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്നും ഓർഡർ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ചാനലിനെ കുറിച്ചും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ എന്ത് സംശയത്തിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതുമാണ്. ദയവായി പെറ്റ്സിനെ ഓർഡർ ചെയ്യുന്നതിനും സംശയങ്ങൾ ചോദിക്കുന്നതിനും വേണ്ടി മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.